ിയമുള്ളവരെ വിശുദ്ധ ബൈബിളിനെ ആസ്പദമാക്കിക്കൊണ്ട് ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിൽ കൂടെ വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെ ഉൾക്കൊള്ളുവാനോ ഉൾക്കൊള്ളിക്കുവാനോ ശ്രമിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ചാനൽ സംരക്ഷണം ചെയ്യുന്നത് ഈ ചാനലിൽ കൂടി ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ഓരോ അധ്യായങ്ങളും എല്ലാവരും കേട്ട് നമുക്ക് ലോക നന്മയുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ തുടർന്നുമുള്ള അധ്യായങ്ങൾ മുടങ്ങാതെ ലഭിക്കുവാൻ നിങ്ങളോട് സഹകരിക്കുക എവിടെയും പ്രാർത്ഥനാനിർബന്ധമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം ആറാമത് അധ്യായം തിന്മ യും അവർക്ക് ചെയ്തപ്പോൾ അഴവുള്ളവരാണ് എന്ന് കണ്ട് ദൈവപുത്രമാർ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെയെല്ലാം ഭാര്യമാരായി സ്വീകരിക്കും അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു എന്റെ ചൈതന്യം മനുഷ്യൻ എന്നേക്കും നിലനിൽക്കുകയില്ല അവൻ ജഡമാണ് അവന്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷമായി ദൈവം ദൈവപുത്രമാർ മനുഷ്യപുത്രിമാരുമായി ചേരുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിരുന്ന അക്കാലത്ത് പിന്നീട് ഭൂമിയിൽ അധികാരന്മാർ ഉണ്ടായിരുന്നു അവരാണ് പുരാതന കാലത്ത് പ്രസിദ്ധി അർജിച്ച പ്രബലന്മാർ ഭൂമി മനുഷ്യന്റെ ദുഷ്ടത വിധിച്ചിരിക്കുന്നെന്നും വർദ്ധിച്ചിരിക്കുന്നെന്നും അവ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷ്ടിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു കർത്താവ് അറിയിച്ചു എന്റെ സൃഷ്ടിയായ മനുഷ്യനെ ഭൂഭുഖത്ത് നിന്ന് ഞാൻ തുടച്ചു മാറ്റും മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പറവുകളെയും ഞാൻ നാമാവശേഷമാക്കുന്നു അവയെ സൃഷ്ടിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്നാൽ നോഹ കർത്താവിന്റെ പ്രീതിക്ക് പാത്രമായിരുന്നു ഇതാണ് നോഹയുടെ വംശാവലം നോഹ നീതിമാനായിരുന്നു ആ തലമുറയിലെ കരയറ്റ മനുഷ്യൻ അവൻ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു മൂന്ന് പുത്രന്മാരുണ്ടായി തീർന്നു നടമാരി ഭൂമി ദുഷിച്ച് പോയെന്ന് ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു ലോകത്തിൽ മനുഷ്യരെല്ലാം ദുർഭാർഗികളായി ദൈവം ചെയ്തു നശിപ്പിക്കാൻ ഞാൻ അവർ മൂലം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവരെ ഞാൻ നശിപ്പിക്കും കൊണ്ട് നീ ഒരു പെട്ടകം ഉണ്ടാക്കുക അതിൽ മുറികൾ നിർമ്മിക്കുക അതിന്റെ അകത്തും പുറത്തും കീഴിൽ തേക്കണം ഇങ്ങനെയാണ് അതുണ്ടാക്കേണ്ടത് മുന്നൂറ് മുഴം നീളം അമ്പത് മുഴം വീതി മുപ്പത് മുഴം ഉയരം ഒരു മുഴം താഴെ പെട്ടകത്തിനോട് ജനലും വാതിലും വാതിലും വയ്ക്കണം നടുവിലുമായി മൂന്ന് തട്ടായി വേണം പേടകം ഉണ്ടാക്കാറത്തിലുള്ളതെല്ലാം ഞാനൊരു എല്ലാം ഞാനൊരു ജലപ്രളയം വരുത്താൻ പോകുന്നു ആകാശത്തിന് കീഴിൽ ജീവശ്വാസമുള്ള എല്ലാ ജഡവും ഞാൻ നശിപ്പിക്കും ഭൂമിത്തുള്ളതെല്ലാം നശിക്കും എന്നാൽ നീയുമായി ഞാൻ എന്റെ ഉടമ്പടി ഉറപ്പിക്കും നീ പെട്ടകത്തിൽ കയറണം നിന്റെ കൂടെ നിന്റെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും എല്ലാ ജീവജാലങ്ങളിലും നിന്ന് ആണും പെണ്ണുമായി കയറ്റി സൂക്ഷിക്കണം എല്ലായിരം പക്ഷികളും മൃഗങ്ങളും ഇടജന്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതിന് ഈ രണ്ടെണ്ണം നിന്റെ കൂടെ വരണ്ടി നിനക്കും നിനക്കും അവയ്ക്കും ആഹാരത്തിനു വേണ്ടി എല്ലാത്തരം ഭക്ഷണം ശേഖരിച്ചു വയ്ക്കണം ਦੇਵ ਨੂੰ ਕਲਪਿਤ ਜਦੋਂ ਲੈਂਦੇ ਨੋਹਾ ਪ੍ਰਵਰਤਿਚੂ ਸਾਡਾ ਸਾਡਾ ਕਰਤਵ ਹੈ ਮਿਸ ਹੋਇਆ ਇਸ ਤਰ੍ਹਾਂ